ഹലോ, ഹായ്, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഞാൻ ഇന്ന് ഇമ്മമ്മാനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് രജിസ്ട്രേഷനാണ് ഉമ്മാൻ്റെ അവിടുത്തെ സ്ഥലത്തിൻ്റെ. അന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തില്ലേ, ഉമ്മമ്മാൻ്റെ വീ സ്ഥലത്തിൻ്റെ ഒരു സ്ഥലം കാണാൻ പോവുകയാണ്, ഇത് വിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഉമ്മമ്മാക്ക് ഇവിടേക്ക് ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ്, ഉമ്മമ്മാൻ്റെ നാടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ. ആ അപ്പോൾ ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷനാണിന്ന്. കുറച്ച് കുറേ മുന്നേ എന്നെ ഞാനൊക്കെ ചെറിയതായിരുന്നു, ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിറ്റിരുന്നു കേട്ടോ. അന്ന് ഞാൻ ചെറുതാണ്, ചെറുത് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് അന്ന് വിറ്റിരുന്നു. അന്ന് എനിക്ക് ഉമ്മമ്മ ഏഴ് പവനാണ് വാങ്ങി തന്നത്. അന്ന് സ്വർണത്തിന് വില ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏഴ് പവനും വാങ്ങി തന്നു. പിന്നെ കല്യാണമൊക്കെ ഉമ്മമ്മ തന്നെയാണ് നടത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ കുറച്ചും കൂടി സ്ഥലമുണ്ട്, അത് വിൽക്കുകയാണ്. അപ്പോൾ ഉമ്മമാനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ ഞങ്ങളെ രജിസ്ട്രേഷന്. അപ്പം ഞാൻ ഉമ്മമാൻ്റെ അടുത്ത് എത്തി. ഇമ്മമ്മാനെ ഒരുക്കി ഒരുക്കി പറഞ്ഞാല് കുളിയൊക്കെ കഴിഞ്ഞ് തുണിയും കുപ്പായം ഇട്ട് പിന്നെ ഒരു മഫ്ത മക്കനിട്ടെടുത്തു, പിന്നെ ഒരു തട്ടം ഇട്ടു. ഞാനും ഉമ്മമ്മയും പോവുകയാണ്. ഓട്ടോറിക്ഷ ഇന്നാൾ പോയില്ല, അതുപോലെ തന്നെയാണ് പോണ പോണത് കേട്ടോ. ഓട്ടോറിക്ഷയിലാണ് പോണത്. ഓട്ടോറിക്ഷയിൽ പോയിട്ട് വണ്ടൂരല്ലമ്മ? ഏ
വണ്ടൂർ തന്നെ കാര്യം.
വണ്ടൂരാണ് രജിസ്ട്രേഷൻ നടക്കണത്, രജിസ്ട്രേഷൻ ഓഫീസ്.
അത് ചോദിച്ചു നോക്ക്.
ആ അപ്പൊ അങ്ങോട്ടാണ് പോണത്, വണ്ടൂർക്കാണ് പോണത്. അപ്പോൾ എൻ്റെ ഉമ്മ പൂക്കോട്ടുംപാടത്തേക്ക് പണിക്ക് പോയതാണ് കേട്ടോ. അപ്പൊ ഉമ്മ അവിടെ നിന്ന് കുറച്ച് നേരം ഉമ്മാൻ്റെ ജോലിയൊക്കെ എടുത്തിട്ട് ഞങ്ങളെ കൂടെ ഓട്ടോറിക്ഷയിൽ പോരും. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരും. പിന്നെ ഇതിൻ്റെ മുന്നേ അവിടെ കുറച്ച് സ്ഥലം വിറ്റത് എന്നെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ അമ്മ. അന്ന് എത്ര സെന്റ് അമ്മ വിറ്റത്?
അത് എട്ട് സെൻ്റ്.
എട്ട് സെന്റ് ഒന്നുമല്ല, പതിനഞ്ച് സെന്റ് അല്ലേ അമ്മ വിറ്റത്?
ആ, പതിനഞ്ച് സെൻറ്റ് വിറ്റ് അതൊക്കെ ഒരു കുറ്റിയിടിച്ച് ഒക്കെ ആക്കി ഇല്ലാതെ.
അതല്ലമ്മ, അത് നമ്മൾ വിറ്റില്ലേ? ആ അത് ഓ വിറ്റാ പിന്നെ അത് ഓരതല്ലേ? ആ ആ എത്ര കൊല്ലായി വിറ്റിട്ടുമ്മ?
അതൊക്കെ അറിയില്ല എത്ര കൊല്ലമായി.
എന്നെ കെട്ടിച്ച കെട്ടിക്കാൻ വേണ്ടിട്ടല്ലേ വിറ്റത്? ഉം. ഇനി ഇതും കൂടി ഉള്ളൂല്ലേ നമ്മക്ക് അവിടെ സ്ഥലം അമ്മ? ഇനി ഇതെന്തിനാ വിൽക്കണ നമ്മള്?
ഇതൊക്കെ നമുക്ക് ഇവിടെ കിട്ടാൻ തരാറുണ്ട്.
എവിടെ?
സി കെ മുതലാളി, സി കെ
ആര്?
സി കെ മുതലാളി
തരാണ്.
ഇവിടെ അത് വിറ്റിട്ടോ? ആ പിന്നെ അതുപോലെ ഇവിടെ ഈ വീടും ഈ സ്ഥലം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമുക്ക് അവിടെ അല്ലമ്മ?
ഉം, അതാണ്.
ഇത് പോരെ നമുക്ക്?
ഉം.
ആ അപ്പൊ അത് വിൽക്കലേ, അവിടെ അവിടുത്തത് വിൽക്കലേ?
ഉം.
ആ ഇനി അവിടെ ചെല്ലുമ്പോ എന്താ പറയാറില്ല. ഉം ചെലപ്പോ പറയും അത് വിൽക്കണ്ട അറിയും, അതവിടെ നിന്നോട്ടെ അറിയും. അപ്പൊ അവിടെ വിൽക്കണ്ട പറഞ്ഞാ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. നാളെ നമ്മൾ പോയപ്പോ കാണിച്ചതല്ലേ, കാട് വെട്ടി കാട് മൂടി. പിന്നെ നമ്മളത് രണ്ടാൾക്കാരാണ് വീട് വെക്കാൻ വേണ്ടിട്ട് ആ സ്ഥലം ഇപ്പൊ വാങ്ങണത്. രണ്ട് കുടുംബക്കാരല്ല, രണ്ടാൾക്കാരല്ലേ അമ്മ വാങ്ങണത്?
അവർക്കറിയില്ല.
ആണ്, രണ്ടാൾക്കാരാണ് വാങ്ങണത്. അതിൽ ഒരു ഒന്ന് കിണറുള്ളത് ഒരു ഫാമിലിയും കിണറില്ലാത്ത വേറൊരു ഫാമിലിയും. അവർക്ക് പിന്നെ അവിടെ കിണർ കുത്തട്ടോ. അവിടെ മമ്മാക്ക് വലിയ കിണറാണുള്ളത്, നിറച്ച് വെള്ളമാണല്ലേ അമ്മ?
ഉം.
അടിപൊളി കിണറായിരുന്നു. അപ്പോ അപ്പോ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങള് പോണത്. അപ്പോ ഞങ്ങള് പോവുകയാണ്. അപ്പോ വണ്ടൂര് രജിസ്ട്രേഷൻ ഓഫീസൊക്കെ കാണിച്ചു തരും കേട്ടോ. അത് കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവരൊക്കെ വരി, അത് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനും എൻ്റെ അമ്മമ്മയും പോവുകയാണ്. അപ്പം അമ്മ വഴിയിൽ നിന്ന് കയറും ഓട്ടോറിക്ഷയിൽ, എന്നിട്ട് ഞങ്ങൾ അങ്ങനെ പോകും. വണ്ടൂരാണ് രജിസ്ട്രേഷൻ ഓഫീസ്. പിന്നെ ഉമ്മമ്മാൻ്റെ വീട് വാണിയമ്പലം താളിയംകുണ്ടിലാണ് കേട്ടോ. അന്ന് ഉമ്മമ്മാനെ ഞങ്ങൾ താളിയംകുണ്ടിൽ അവിടെ പോയി കുറേ വീട് വീട്ടിൽ ഉമ്മമ്മാനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇല്ല അമ്മ, നമ്മളങ്ങനെ അന്ന് പോയില്ലേ?
ഉം.
ആ ഇനി ഞങ്ങള് എന്ത് ചെയ്യും, ഒരു രണ്ട് മൂന്ന് കൊല്ലം കൂടിയൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഉമ്മമ്മാക്ക് എന്നാണ് കാണാൻ തോന്നുന്നത് വെച്ചെങ്കിൽ അന്ന് ഞങ്ങൾ പിന്നെയും ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് അല്ലെങ്കിൽ വണ്ടിയൊക്കെ എടുത്തിട്ട് പോയിട്ട് ഇമ്മമ്മാക്ക് അവിടെയൊക്കെ കാണിച്ചു കൊടുക്കൂലേ അമ്മ?
കാണണം പൂതിയാവുമ്പോഴേ പോകണം.
ആ അപ്പൊ നിങ്ങൾ പറഞ്ഞോണ്ടിട്ടമ്മ പോണെന്നുള്ളത്.
ഉം.
അപ്പൊ നിങ്ങക്ക് കാണിച്ചു തരും കേട്ടോ ഞങ്ങള്.
ഉം.
ആ അതിൽ പോയി ഇങ്ങോട്ട് കാണിച്ചു തരും കേട്ടോ.
ഉം.
അപ്പൊ എന്നാ നമുക്ക് പോകല്ലേ, വണ്ടി ഓട്ടോറിക്ഷ ഇപ്പൊ വരികക്കാരം.
ഉം.
അപ്പൊ അതാ ഓട്ടോറിക്ഷ വന്നു. ഇമ്മാനെ ഞാൻ അതിൽ കയറ്റി ഞാനും ഇമ്മമ്മ ഇങ്ങനെ പോരുകയാണ്. എൻ്റെ അമ്മ പൂക്കോടുംപാടന്ന് കയറും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം ഈ വീഡിയോ ഞാൻ ഇമ്മമ്മാനെയും കൊണ്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഒരുപാട് കമൻറ്റിൽ പറയുന്നുണ്ട്, ആ ഇമ്മാൻ്റെ അങ്ങനെയാണ്, ഇമ്മാനെ എന്തിനാ കൊണ്ടുവന്നത്, സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത് എന്താ, അങ്ങനെ എങ്ങനെ എങ്ങോട്ടാന്നൊക്കെ ഒരുപാട് കമൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോടാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മമ്മയാണ്. എൻ്റെ അമ്മമ്മക്ക് ഞാൻ വീഡിയോ എടുക്കണേനോട് ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ അമ്മ നല്ല ഇമ്മമ്മ നല്ല മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടിക്കണ്. പിന്നെ ഞാൻ തന്നെ ഉള്ളൂ പിന്നെ മക്കനെയൊന്നും കുത്താതെ ഷാളൊക്കെ ഇട്ടിട്ടുള്ളത്. എൻ്റെ അമ്മമ്മാൻ്റെ ഒരു തലമുടി എവിടെ ഒന്നും കാണില്ല. എൻ്റെ അമ്മമ്മ ആനെ ഞാനിടണീന് ആരും ഒന്നും പറയണ്ട കേട്ടോ. പിന്നെ അത് എൻ്റെ അമ്മ പൂക്കോടുംപാടത്തുനിന്ന് കയറിട്ടോ. അങ്ങനെ ഇമ്മാൻ്റെ ഇമ്മമ്മാൻ്റെ നടുവിലിരുന്ന് ഞാനിങ്ങനെ പോവുകയാണ് കേട്ടോ. മക്കളെ, നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഭാഗ്യം എന്ന് പറയണത് എന്താണെന്നറിയോ? നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് പോവില്ലേ? നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് നമുക്ക് കുട്ടികളുണ്ടായി നമ്മളെ കുടുംബമായിട്ട് നമ്മൾ അവിടെ ജീവിക്കുകയാണ് വേറെ ഫാമിലിയിലെ.
പിന്നെ നമ്മളെ മക്കൾ ആ മക്കൾ പെണ്ണെട്ടിയിട്ട് ഓല് ഫാമിലിയായിട്ട് അങ്ങനെ ജീവിക്കും. പക്ഷെ നമ്മൾ ഒരു വട്ടെങ്കിലും നമ്മൾ ചിന്തിക്കുന്നുണ്ടോ, നമ്മളമ്മമാർ നമ്മളെ എത്ര മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തി വലുതാക്കി ഉണ്ടാക്കണത്. എനിക്കറിയാം, പല പലരെയും അറിയാം, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, വളർത്തി ഉണ്ടാക്കിയ ഉമ്മാനെയും ഉമ്മമ്മാനെയും ഇപ്പാനെയും ഇപ്പപ്പാനെയൊക്കെ മറന്ന് കല്യാണം കഴിഞ്ഞ് കെട്ടിക്കൊണ്ടുപോയ വീട്ടിൽ തന്നെ നിൽക്കുക ചില ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞമ്മക്കൊക്കെ ഈ ദുനിയാവിൽ ഈ ഇവരെ നമ്മളെ ഉമ്മാൻ്റെയും ഉമ്മമ്മാൻ്റെയും ഒക്കെ ഒപ്പം നിൽക്കാൻ പറ്റുക, ഓരൊപ്പം എങ്ങോട്ടേലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് എന്താ പറയുക, അത് നമ്മളോട് പടച്ചോനോട് എത്ര നമ്മളെ സ്തുതിച്ചാലും മതിയാവില്ല. അപ്പം ഞങ്ങൾ വണ്ടൂർ രജിസ്ട്രേഷൻ ഓഫീസിലാണ് കേട്ടോ, രജിസ്ട്രാർ ഓഫീസിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ തല കുത്തനെയാണ്, വീഡിയോയിൽ ശരിക്കും കാണില്ല കേട്ടോ. അപ്പോൾ ഇമ്മ അതിൻ്റെ മേലേക്ക് പോയിക്കണ്, ഇനി അതിൻ്റെ മേലേക്ക് ഉമ്മാനെ ഉമ്മമാനെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മമ്മ ഇവിടെ നിന്നു താഴെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് സംഭവം. അപ്പോൾ മോൾക്ക് ഇനി ഉമ്മമാനെ കൊണ്ടുപോകണം. ഉമ്മമാക്ക് സ്റ്റെപ്പൊന്നും കയറാൻ വയ്യ, എന്നാലും പിടിച്ച് കയറും കേട്ടോ. വീട്ടിലൊക്കെ അമ്മമ്മ വടിയും കുത്തി സൂപ്പറായിട്ട് നടക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളെ അമ്മമാക്ക് പടച്ചോന് ഇതുവരെ ഒരു അസുഖവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എൻ്റെ അമ്മമാക്ക് ഇപ്പം അത്രയും വയസ്സായി. എൻ്റെ അമ്മമാക്കൊരു കൊളസ്ട്രോളോ ഷുഗറോ അല്ലെങ്കിൽ പ്രഷറോ ഒന്നും എൻ്റെ അമ്മമാക്ക് റബ്ബ് കൊടുത്തിട്ടില്ല. ഇനി കൊടുക്കാതെ നിൽക്കട്ടെ എന്ന് അള്ളാഹിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളമ്മമാർക്കൊന്നും സുഖമില്ലാതായി നമ്മളെ മനസ്സമാധാനം പോവില്ലേ. ഇതിപ്പോൾ ഞങ്ങളെ അമ്മമാനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഉമ്മമാനെ കുളിപ്പിച്ച് കൊടുക്കുമ്പം കുളിപ്പിച്ച് കൊടുക്കണം, ഉമ്മമാരെ ഡ്രസ്സ് അലക്കി കൊടുക്കണം, ഉമ്മമാനെ ആഴ്ചയിൽ കുഴമ്പും എണ്ണയൊക്കെ തേച്ച് വിശാലമായിട്ടൊന്ന് കുളിപ്പിക്കണം, അത്രേ ഉള്ളൂ. എന്നൊന്നും കുളിക്കാനും പറ്റൂല കേട്ടോ അമ്മക്ക്. ആഴ്ചയിൽ രണ്ട് ദിവസം, അതിലേറെ എന്തായാലും പറ്റൂല. അപ്പോൾ ആ ഇമ്മമാനെ കുളിപ്പിക്കണ ജോലി എൻ്റെതാണ് കേട്ടോ. ഉമ്മമാക്ക് നഖം, ഉമ്മമാൻ്റെ നഖം മുറിച്ച് കൊടുക്കുക, ഉമ്മമാനെ കുളിപ്പിക്കുക, അമ്മാൻ്റെ ഉമ്മമാൻ്റെ ഡ്രസ്സ് അലക്കുക. അപ്പോൾ ഇതൊക്കെ എനിക്കൊരു ഭാഗ്യമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ അവരെ കൂടെ നമുക്ക് നിൽക്കണത് നമ്മളൊരു ഭാഗ്യമാണ്. ഒരിക്കലും നമുക്കതൊരു തിരിച്ച് കിട്ടാത്ത ഒരു ജീവിതമാണല്ലേ നമ്മളെ കുട്ടിക്കാലം. കാരണം എന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടി അന്നത്തെ കാലത്ത് ഏഴ് പവനാണ് കൊടുത്തിട്ടുള്ളത്. എത്രയോ വർഷം മുന്നെയാണ് ഏഴ് പവനാണ് കൊടുത്തിട്ടുള്ളത്. ആ ഏഴ് പവനും എൻ്റെ അമ്മമ്മയാണ് എനിക്ക് വാങ്ങി തന്നിക്കണത് കേട്ടോ. പിന്നെ അമ്മമാരുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന അണ്ടിക്കാലത്ത് പറഞ്ഞാൽ ഈ പറങ്കി മാങ്ങൻ്റെ അണ്ടിയില്ലേ, അത് വിറ്റിട്ട് എനിക്ക് കൊല്ലം കൊല്ലം പാദസരം വാങ്ങിത്തരും കേട്ടോ. വെള്ളിൻ്റെ പാദസരം കൊല്ലം കൊല്ലം പഴയതായിട്ടുണ്ടാവില്ല, അതാണ് വിറ്റിങ്ങാണ്ട് പുതിയതിന് വാങ്ങിത്തരും. എനിക്കതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും, സങ്കടം വരും കേട്ടോ. എൻ്റെ അമ്മമ്മ എന്തിനാ അങ്ങനെ വയസ്സായത്, ഈ ഉമ്മമ്മ ഇപ്പം അവിടെ ആണെങ്കിൽ എനിക്കിപ്പോഴും ഞാൻ അങ്ങോട്ട് പോകും. എന്നെ കെട്ടിച്ചാലും എനിക്ക് കുട്ടികളുണ്ടായാലും പേരക്കുട്ടികളുണ്ടായാലും ഒക്കെ എൻ്റെ അമ്മമാരുടെ അടുത്തേക്ക് പോകണതും അവിടെ നിൽക്കണതൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അത് ഉമ്മമാക്കും അറിയാം. പക്ഷേ വയസ്സായില്ലേ, ഉമ്മമാനെ ഞാൻ അവിടെ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണെന്നറിയോ, നമ്മളൊക്കെ ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കളാകാൻ എന്ത് ചെയ്യണം? നമ്മളെ മക്കൾക്കും നമ്മൾ അധ്വാനിച്ച് എവിടെയെങ്കിലും സ്ഥലമോ വീടോ ഒക്കെ ഉണ്ടാക്കി വെക്കണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പോൾ കണ്ട എൻ്റെ അമ്മമാക്കൊരു എൻ്റെ അമ്മ അപ്പോൾ പണിയെടുത്തിട്ടാണ് ജീവിക്കണത്. അപ്പോൾ എൻ്റെ അമ്മമാക്ക് ഇങ്ങനെ മുതലുള്ളതുകൊണ്ട് എൻ്റെ അമ്മാക്കൊരു പേടിയില്ല. അത് വിറ്റുങ്ങാണ്ട് അത് ബാങ്കിലിട്ടാൽ അതിന് കുറേശ്ശെ കുറേശ്ശെ എടുത്തുങ്ങാണ്ട് എൻ്റെ അമ്മാക്കും ഉമ്മമ്മാക്കും സുഖമായിട്ട് ജീവിക്കാം. അപ്പോൾ അത് വിറ്റുങ്ങാണ്ട് ബാങ്കിലിടാനാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടുന്ന് കുറച്ച് പൈസയൊക്കെ കിട്ടും. അപ്പോൾ ഇമ്മ ഇവിടുന്ന് പൈസയൊക്കെ എടുത്തിട്ട് അത് ബാങ്കിലിട്ടിട്ടേ വീട്ടിലേക്ക് തിരിച്ച് വരുള്ളൂ കേട്ടോ. അത് നേരെ ബാങ്കിൽ കൊണ്ടുപോയി ഇടാനാണ് കേട്ടോ പോണത്. അപ്പോൾ എൻ്റെ അമ്മമാക്ക് ഇനി വയ്യാതായാൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മാക്ക് തന്നെ പ്രായമായില്ലേ, പത്തറുപത്തഞ്ച് വയസ്സായി എൻ്റെ അമ്മാക്ക്. ഇപ്പോഴും എൻ്റെ അമ്മ പണിക്ക് പോയിട്ടാണ് എൻ്റെ അമ്മയും ഉമ്മമ്മയും ജീവിക്കണത്. പിന്നെ അവരെ പെൻഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായരം പറയുന്നല്ലോ കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങൾ എൻ്റെ എൻ്റെ അമ്മാക്കും എൻ്റെ അമ്മമാക്കൊക്കെ സ്വർഗ്ഗതുല്യമായ ജീവിതമാണ്. ഇന്ന് വരെ എൻ്റെ അമ്മാക്കും ഉമ്മമാക്കും ഒരു ഗുളിക കുടിക്കേണ്ട ഒരു അസുഖം സൂക്കേടൊന്നും അള്ളാഹു കൊടുത്തിട്ടില്ല. നല്ല ആരോഗ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മമാക്ക് പിന്നെ പ്രായമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. എൻ്റെ അമ്മമാക്ക് പാൽച്ചായ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങാടിയിൽ നിന്നൊരു പാൽച്ചായ വാങ്ങിക്കൊടുക്കണം. അമ്മമാക്ക് ഓവറായിട്ട് ഞങ്ങൾ അങ്ങനത്തെ അതും ഇതൊന്നും കൊടുക്കൂല കേട്ടോ. കാരണം അമ്മമാക്ക് പെട്ടെന്നുണ്ട് വയറുവേദന വയറിളക്കം വരാൻ, അത് ഭക്ഷണത്തിൻ്റെ പ്രശ്നം കൊണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മമാക്ക് പുറത്തുനിന്നൊന്നും വല്ലാതെ ഒന്നും ഭക്ഷണം വാങ്ങിക്കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊക്കെ ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കളാവാൻ ഇപ്പം തന്നെ നമ്മൾ അധ്വാനിച്ച് നമ്മുടെ പേരിൽ എന്തെങ്കിലും സ്ഥലമോ വീടോ എന്തെങ്കിലും വല്ലതും പ്രോപ്പർട്ടി ഉണ്ടാക്കിയിടുകയാണെങ്കിൽ നമ്മൾക്ക് അസുഖമാകുമ്പോൾ അത് വിറ്റിട്ടെങ്കിലും നമ്മളെ മക്കൾക്ക് നമ്മളെ നോക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ ജീവിച്ച് രക്ഷിതാക്കളാണെന്ന് പറഞ്ഞ് ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അധ്വാനിച്ച് നമ്മളെ പേരിൽ എന്തെങ്കിലും സ്വത്ത് ഉണ്ടാക്കിയിടുകയാണെങ്കിൽ ആ ഒരു സ്വത്ത് വിറ്റിട്ടെങ്കിലും നമ്മളെ നമ്മളെ മക്കൾക്ക് നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, എൻ്റെ അമ്മമാക്ക് ഇപ്പം അത്രയും ഉണ്ടായതുകൊണ്ട് എൻ്റെ അമ്മാക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയിപ്പോൾ അമ്മമാക്ക് സ്വത്തില്ലെങ്കിൽ നമ്മൾ നോക്കൂല എന്നല്ല കേട്ടോ, നോക്കും, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ് കേട്ടോ, ഞാനതിൽ സന്തോഷവതിയാണ്. കാരണം അത് വിറ്റാലും അതിൽ നിന്ന് എടുത്തെടുത്ത് എൻ്റെ അമ്മാക്കും അമ്മമാക്കും എൻ്റെ അമ്മാക്ക് പണിക്ക് പോകാതെ അമ്മമാരെ അടുത്ത് നിന്ന് നോക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഈ കേൾക്കണ എന്നെ കാണുന്ന എല്ലാവരും ഇന്ന് മുതൽ തന്നെ ഇനി ആരും ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു പിടി മണ്ണൊക്കെ വാങ്ങുക, വീടില്ലാത്തൊരു വീടുണ്ടാക്കുക. നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് തന്നെ അത് ഉപകരിക്കും. നമ്മളെ നോക്കാൻ അത് വിൽക്കുക അല്ലെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളെ മക്കൾക്ക് നമ്മളെ നോക്കാൻ പറ്റും, അവർക്കും കഷ്ടപ്പാടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഉമ്മമാൻ്റെ എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ഇനിയിപ്പോൾ ആണമ്പലത്തെ വീട്ടിലേക്ക് താളയംകുട്ടിക്ക് പോകാൻ പറ്റില്ലല്ലോ, അവിടെ വിറ്റ് അവിടുത്തെ രജിസ്ട്രേഷനും കഴിഞ്ഞു. എൻ്റെ ചെറുപ്പത്തിലെ കുട്ടിക്കാലൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ്. ഞാനവിടെ പോയി വിരുന്ന് പാർത്തതും അവിടെ കുളിച്ചതും ഉമ്മമാൻ്റെ അടുത്ത് കിടന്നതും ഉമ്മമ്മ എന്നെ കുളിപ്പിച്ചതും നോക്കിയതും ഉമ്മമ്മ പണിക്ക് പോകുമ്പോൾ ഉമ്മമാരെ കൂടെ ഞാൻ ഓടിപ്പോയതും പണി കയറുന്നത് വരെ ഉമ്മമാരുടെ കൂടെ പണി പണിപ്പെരയിൽ ഞാൻ നടന്നതൊക്കെ എനിക്ക് ഓർമ്മ വന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വരിക കേട്ടോ. പക്ഷെ ഉമ്മമാക്ക് ഒന്നിപ്പോൾ ഓർ ഓർമ്മയില്ല, ഒന്നും ഓർക്കാഞ്ഞിട്ടാണ്. കാരണം ഉമ്മമാക്ക് പ്രായമായില്ലേ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഇനിയൊരു തിരിച്ചു പോക്ക് താളിയും കൊണ്ടൊക്കെ ഉണ്ടാവില്ലല്ലോ ആ വീട്ടിലേക്ക്, അതിപ്പോൾ വേറെ അന്യ ആൾക്കാരതായില്ലേ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാവരും ദുആ ചെയ്യണം.